ഫ്രീ സ്പീച്ച് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇല്ല എന്നാണ് ധ്രുവ് റാഠി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാ, ഇന്നിപ്പോ നമ്മളിവിടെ ഇരിക്കുന്നത് പോലും ഫ്രീ സ്പീച്ച് ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് പറയാനുള്ള വിഷയം പല വിയോജിപ്പുകളും ഇപ്പൊ ഇവിടെ തന്നെ പല സുഹൃത്തുക്കളെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഹിന്ദു തീവ്രവാദി എന്നൊന്നും പറയരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പറയേണ്ട ഘട്ടത്തിൽ പറയുമ്പോൾ നിങ്ങളത് കേട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മഹത്വം. അതേസമയം എനിക്കൊരു കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി എന്ന് പറയാനുള്ള ഒരു വേദി എനിക്ക് ഇതുവരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നിട്ടില്ല. ഒരു മുസ്ലിം തീവ്രവാദി എന്ന് പറയാനുള്ളൊരു അവസരം ഈ പറയുന്ന ഫ്രീ സ്പീച്ച് ഇവിടെ ഇല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ആളുകൾ ഇവിടുത്തെ മുസ്ലിം വിഭാഗം ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. എന്നാൽ എനിക്ക് തന്നിട്ടുള്ളത് മുഴുവൻ ഹിന്ദു തീവ്രവാദി എന്ന് വിളിക്കുമ്പോൾ ആ വരൂ കേൾക്കാം എന്ന് പറയുന്ന ഈ വിഭാഗം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിലാണ് വിശ്വസിക്കുന്നത്, അതെവിടെയും ഞാൻ പറയും. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരെ, പക്ഷെ എന്താ അതിന്റെ അർത്ഥം? ഇത് തനിയെ നിലനിൽക്കുന്ന ഒരു സാധനമാണെന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. ഇത് ബോധപൂർവം, അത് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, അതിനെക്കുറിച്ച് നമ്മൾ ഊറ്റം കൊള്ളുന്നുണ്ട് എങ്കിൽ, അത് ജീവനുള്ള ഒരു സാധനമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ, ജീവനുള്ള വസ്തുക്കളെ ജീവനോടെ നിലനിർത്താൻ എന്താണോ നിങ്ങൾ കൊടുക്കാറുള്ളത്, മരുന്നുകൾ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം എന്ന് പറയുന്നത് പോലെ ജനാധിപത്യം എന്ന് പറയുന്ന സംഗതി അതിന്റെ ഭാഗമായിട്ടുള്ള ഫ്രീ സ്പീച്ചും ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് ജനങ്ങൾ തന്നെ വിചാരിക്കണം, ജനങ്ങൾ പരസ്പരം അത് പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ മാത്രമാണ് അത് നേതൃത്വങ്ങളും അത് ഏറ്റെടുക്കുന്ന അവസ്ഥ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. അതങ്ങനെയാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വീടുകളിൽ പോലും അത് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അച്ഛനെതിരെ പറയരുത്, അമ്മയ്ക്കെതിരെ പറയരുത്, ചേട്ടനെതിരെ പറയരുത്, ചേച്ചിക്കെതിരെ പറയരുത് എന്നത് തുടങ്ങി നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പറയും മുഖ്യമന്ത്രിക്കെതിരെ പറയരുത്, നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പറയും പ്രധാനമന്ത്രിക്കെതിരെ പറയരുത് എന്ന നിലയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ എന്താ വ്യത്യാസം? അപ്പോ അത് തുടങ്ങേണ്ടത് ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ജനാധിപത്യം. അതിന് കൊടുക്കേണ്ട ഏറ്റവും മിനിമം ഭക്ഷണം എന്ന് പറയുന്നത് അത് അനുവദിച്ചു കൊടുക്കുക, അത് ബോധവാനായി ഇരിക്കുക, അതിനു വേണ്ട സംഗതികളെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ കാര്യം മാത്രമാണ് എനിക്ക് മറ്റൊരു കാര്യം ഇവിടെ കൂട്ടിച്ചേർക്കാനുള്ളത്. കാരണം നമ്മൾ പ്രോബ്ലം ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ഞാൻ പറഞ്ഞു, ഈ വിഭജനം, കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന ഒരു വിഷയം ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ അതങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. പക്ഷെ ഒരു വിഭജനം ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. കോൺഗ്രസിൻ്റെതടക്കമുള്ള ചില നേതാക്കൾ അത് പറയുന്നത് കണ്ടപ്പോൾ അതിനെതിരെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ മുന്നിലുള്ള പ്രോബ്ലത്തെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം കൈക്കൊള്ളേണ്ട ഒരു വഴി. ഡിനൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു സംഗതിയെ പരിഹരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സംഗതിയെ പറഞ്ഞു വെക്കുമ്പോൾ അത് ഇവിടെ സൂചിപ്പിച്ച പോലെ അത് ചൈനീസ് ഇന്റർവെൻഷൻ ആണെന്ന് പറഞ്ഞതുകൊണ്ടോ, അതല്ലെങ്കിൽ സദേൺ സ്റ്റേറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക അഭിവൃദ്ധിയെ തിരസ്കരിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയില്ല. ഈ ആവശ്യത്തെ നിങ്ങൾക്ക് നിരാകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷെ അത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു ബാധ്യത ഇവിടുത്തെ ഗവൺമെന്റ്സിനുണ്ട്. അവിടെയാണ് ഞാൻ ഈ പറയുന്ന വിഷയം. അതായത് കണക്കുകളുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ GDP ഗ്രോത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് സദേൺ സ്റ്റേറ്റ്സ് തന്നെയാണ്. അതിൽ ഗുജറാത്ത് മുതൽ മഹാരാഷ്ട്ര മുതൽ പിന്നെ താഴോട്ട് ഇങ്ങോട്ടുള്ള കർണാടക, തമിഴ്നാട്, കേരളം എല്ലാം അതിനകത്തേക്ക് ഭാഗമാകുന്നു. അതൊരു വസ്തുതയാണ്. അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പൊ അവിടെ പറയുന്നത് അവർക്ക് അങ്ങനെ ഉണ്ടാകാൻ ഉള്ള അവസരം വെച്ച് കിട്ടിയത് എങ്ങനെ? അത് സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് അവർക്ക് കൊടുത്ത ഇൻഫ്രാസ്ട്രക്ചറൽ അസിസ്റ്റൻസ് കൊണ്ടാണല്ലോ. അപ്പൊ അത് എന്തുകൊണ്ട് പറയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചറൽ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് അതിനു വേണ്ടിയുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് അവിടെ ഒരു ഫേവറിറ്റിസം ഇല്ലാതെ തന്നെ ഞങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന സ്ഥലം ഭരിക്കാത്ത സ്ഥലം എന്ന ഒരു വേർതിരിവില്ലാതെ തന്നെ ഒരേപോലെ ചെയ്തു കൊടുക്കേണ്ട ഒരു സംഗതിയാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പലപ്പോഴും അതിനകത്ത് പരാതി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. പക്ഷെ ഞാൻ അംഗീകരിക്കുന്നു, ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ നിന്നും ഒരു MP പോലും ഇല്ലാതെ ഇരിക്കുമ്പോൾ പോലും ഇവിടേക്ക് പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിഷേധിക്കാൻ കഴിയില്ല. അത് അംഗീകരിക്കുന്ന ആളുകളായിട്ട് ഇവിടുത്തെ ഓരോ വിരുദ്ധരായിട്ട് നിൽക്കുന്ന ആളുകൾ പോലും മാറും വരും വർഷങ്ങളിൽ. സംശയിക്കേണ്ട കാര്യം, അതിലൊരു സംശയം വേണ്ട. പക്ഷെ അത് ഇനിയും ഒരു പരാതിക്ക് വരാതെ നോക്കണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, മോദി 2019 ഇൻഡിപെൻഡൻസ് ഡേ ഒരു മെസ്സേജ് ആയിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്. There is one issue I want to highlight today. അത് പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ എന്നാണ് അവിടെ പറഞ്ഞത്. We have to think, can we do justice to the aspirations of our children? നമ്മളെ കുട്ടികളെ കുറിച്ച്, അവരുടെ മോഹങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. അതിന് നീതി നമുക്ക് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത്. There is a need to have greater discussion and awareness on population explosion. 2019 പറഞ്ഞതാണ്. ഇനി അതിന് ശേഷം പറഞ്ഞു, Modi also said that those who follow the policy of small, small family also contribute to the development of the nation and that it was also a form of patriotism. അത് ദേശഭക്തിയുടെ ഒരു രൂപം കൂടിയാണെന്ന് 2019 പറഞ്ഞു വെക്കുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ കാര്യം, സംസ്ഥാനങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചറൽ അസിസ്റ്റൻസ് കൊടുക്കുന്നു എന്നുള്ളതിനേക്കാൾ മുകളിൽ നിൽക്കേണ്ട സംഗതിയാണ് എന്തുകൊണ്ട് ഈ ടാക്സ് ഡൈവേഴ്ഷൻ ഇവിടെ വരുമ്പോൾ ഒരു പരാതിക്കിടയാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സദേൺ സ്റ്റേറ്റ്സ് പോപ്പുലേഷൻ കൺട്രോളിൽ വലിയ തോതിൽ മുന്നേറ്റം നടത്തിയിട്ടുള്ള സംസ്ഥാനങ്ങൾ കൂടിയാണ്. അവരുടെ വലിപ്പം എന്ന് പറയുന്നത് ഒരു അളക്കാവുന്ന തരത്തിലുള്ള വലിപ്പമാണ് എന്നതാണ്. പക്ഷേ അതേ സമയത്ത് ഉത്തരേന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട് എന്നത് നമ്മൾ അംഗീകരിക്കണം. എന്നാൽ മാത്രമാണ് അത് പരിഹരിക്കാൻ കഴിയുള്ളൂ. അതിനുള്ള വഴി എന്താണ്? ആ വഴി, ഒരു വഴി എന്ന് പറയുന്നത് വലിയ സംസ്ഥാനങ്ങളെ വിഭജിച്ചുകൊണ്ട്, ആ വിഭജനം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വെളിയിലേക്കാരും പോകുന്നില്ല, പക്ഷെ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളാക്കി കൊടുത്തുകൊണ്ട് അതിന്റെ ഭരണം കൂടുതൽ എളുപ്പമാക്കുക, അവിടെ പുതിയതായിട്ട് ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും ആ ജസ്റ്റിസ്, അവരുടെ സോഷ്യൽ വെൽഫെയർ ഉറപ്പാക്കാനുള്ള വഴികൾ അത് സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് അതിന്റെ വഴി. അപ്പോൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് നമ്മളുടെ ടാക്സ് പോളിസീസിൽ. അതിൽ ഒറ്റ പരാതിയാണ് എനിക്കുള്ളൂ. GST ഒക്കെ 20%, 18% എന്നൊക്കെ പറയുന്നത് അത് നല്ല രീതിയല്ല. അത് ഏറ്റവും കുറച്ച് നിർത്തിക്കൊണ്ട് ഇൻകം ടാക്സ് എന്ന് പറയുന്ന ആ സംഗതി കൂടുതൽ പോപ്പുലർ ആകുന്ന തരത്തിൽ അതിന്റെ സ്ലാബുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യയിലുള്ള വെറും 2%, 1%-ൽ താഴെയൊക്കെ ആളുകൾ മാത്രമാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നുള്ളൂ. അത് മാക്സിമൈസ് ചെയ്യുക, കൂടുതൽ ആളുകൾ ഇൻകം ടാക്സ് കൊടുക്കുന്ന ലെവലിലേക്ക് കൊണ്ടുവന്നു മറ്റു സംഗതികളിൽ ടാക്സേഷൻ, കൺസംഷൻ ടാക്സ് കുറച്ചു കൊണ്ടുവന്നിട്ട് ആ രീതിയിലേക്ക് കൂടി മാറ്റിക്കൊണ്ട് ഒരു വികസിത രാജ്യമായിട്ട് മാറാൻ ഇന്ത്യക്ക് കഴിയും, ഭാരതത്തിന് കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ലോക മാതൃകകളുണ്ട്, നമുക്കും അത് ചെയ്യാവുന്നതേ ഉള്ളൂ. എവിഡൻസ് ബേസ്ഡ് അപ്രോച്ച് എന്ന് പറയുന്നത് അതാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോ ഈ ഏക ഭാരതം അല്ലെങ്കിൽ ഒരു എക്സലന്റ് ഇന്ത്യ എന്ന രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും അടിസ്ഥാനം നല്ല മാതൃകകൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അത് അംഗീകരിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. ഡിനയലിസം അത് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക എന്നുള്ളത് മാത്രം പറഞ്ഞു നിർത്തുന്നു. Thank you.